മകളുടെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കണം. മകളുടെ കൊലപാതകത്തിലെ ദുരൂഹതകളുടെ ചുരുളഴിയണം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായി സേവനം ചെയ്യുന്നതിനിടെ കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനാദാസിന്റെ മാതാപിതാക്കളായ മോഹൻദാസിന്റെയും വസന്തകുമാരിയുടെയും ആവശ്യമിതാണ്. ഇന്ന് വന്ദനാദാസ് കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം പൂർത്തിയായിരിക്കുന്നു. ഏക മകളുടെ കണ്ണീരോർമ്മകളിൽ നിന്ന് ഇപ്പോഴും മോചിതരല്ല ഈ മാതാപിതാക്കൾ. കഴിഞ്ഞ വർഷം മെയ് പത്തിന് രാവിലെ ഏഴ് മണിയോടെയാണ് മോഹൻദാസിന്റെ ഫോണിലേക്ക് ആ നടുക്കുന്ന വാർത്തയെത്തിയത്. ഡോക്ടർ വന്ദനയ്ക്ക് ഒരു അപകടം പറ്റിയെന്നും പെട്ടെന്ന് കൊല്ലത്തെ ആശുപത്രിയിലേക്ക് എത്തുവാനുമായിരുന്നു സന്ദേശം. മോഹൻദാസും വസന്തകുമാരിയും ബന്ധുവും ഉടൻ കാറിൽ പുറപ്പെട്ടു. ആശുപത്രിയിൽ എത്തിയതോടെ മോർച്ചറി ഭാഗത്തേക്കാണ് കൊണ്ടുപോയത്. സ്ട്രെച്ചറിൽ ചലനമറ്റ നിലയിൽ തുണിയിൽ പൊതിഞ്ഞ മൃതദേഹമാണ് കാണാനായത്. മുഖമാകെ വിങ്ങി വീർത്തിരിക്കുന്നു. ഇത് തങ്ങളുടെ മകൾ അല്ലെന്നാണ് അമ്മ വസന്തകുമാരി അലറി വിളിച്ചത്. പുലർച്ചെ പോലീസ് അകമ്പടിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച സന്ദീപ് എന്ന അക്രമിയുടെ കുത്തേറ്റ് ഡോക്ടർ വന്ദനാദാസ് മരിച്ചു എന്നായിരുന്നു അധികൃതരുടെ വിശദീകരണം. മകളുടെ മരണത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്, ഇതെല്ലാം പുറത്തു വരണം. ഇതിനായി സി ബി ഐ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. ഹൈക്കോടതിയിൽ ഹർജി നൽകിയെങ്കിലും സർക്കാരിന്റെ എതിർപ്പ് മൂലം തള്ളി. നിയമപോരാട്ടം തുടരും. മകളുടെ കൊലപാതകത്തെ തുടർന്ന് സർക്കാർ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തെങ്കിലും പിന്നീട് പിന്നോട്ടു പോയി. സി ബി ഐ അന്വേഷണം സർക്കാർ എന്തിനാണ് എതിർക്കുന്നത്? കൊല്ലത്ത് വിചാരണ കോടതിയിൽ ബുധനാഴ്ച പ്രതി സന്ദീപിനെ ഹാജരാക്കിയിരുന്നു. കോടതി നടപടികൾ വീക്ഷിക്കാൻ മോഹൻദാസും വസന്തകുമാരിയും എത്തിയിരുന്നു. പ്രതി സന്ദീപിനെ കണ്ടതോടെ ഇരുവരും പ്രകോപിതരായി. പോലീസ് ഇടപെട്ടാണ് ശാന്തരാക്കിയത്. മകൾ വന്ദന ഉപയോഗിച്ചിരുന്ന എല്ലാ വസ്തുക്കളും വീട്ടിൽ പഠനമുറിയിൽ ഒരുക്കി വച്ചിരിക്കുകയാണ് ഇവർ. നോട്ടം എത്തുന്നിടത്തെല്ലാം വന്ദനയുടെ ചിത്രങ്ങളുണ്ട്. മകളുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ മുറിക്ക് ചുറ്റുമാണ് മോഹൻദാസിന്റെയും വസന്തകുമാരിയുടെയും ജീവിതം ഇപ്പോൾ. ദിവസവും വന്ദനയുടെ ചിത്രത്തിന് മുൻപിൽ ചോക്ലേറ്റും പൂക്കളും അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവൾ ഇവിടെയുണ്ട് എന്ന വിശ്വാസമാണ് തങ്ങൾക്ക് ജീവിക്കാനുള്ള പ്രേരണയെന്നും മോഹൻദാസും വസന്തകുമാരിയും പറയുന്നു. മെയ് പത്ത് രാവിലെ എട്ട് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഡോക്ടർ വന്ദനയുടെ മരണം സ്ഥിരീകരിച്ചു ഡോക്ടർമാർ. കൊലപാതകത്തിൽ ഹൈക്കോടതി സ്വമേധയാ ഇടപെട്ടു. പോലീസ് സംഘത്തിന് വിമർശനം. മെയ് പന്ത്രണ്ട് വ്യാപകമായ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ കേസ് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. മെയ് പതിനേഴ് ഡോക്ടർ വന്ദനയുടെ മരണത്തെ തുടർന്ന് ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ആക്രമിക്കുന്നത് ഉൾപ്പെടെയുള്ള കേസുകളിൽ ശിക്ഷ കടുപ്പിക്കുന്ന ഓർഡിനൻസിന് മന്ത്രിസഭ അംഗീകാരം. മെയ് ഇരുപത്തിനാല് ഡോക്ടർക്കും ജഡ്ജിക്കും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള പെരുമാറ്റച്ചട്ടം അടിയന്തരമായി നടപ്പാക്കണമെന്ന ഹൈക്കോടതി നിരീക്ഷണം.
ജൂലൈ ഒന്ന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട ഡോക്ടർ വന്ദനയുടെ മാതാപിതാക്കളുടെ ഹർജി ഹൈക്കോടതിയിൽ. ജൂലൈ ഇരുപത്തിയേഴ് പ്രതി സന്ദീപിന്റെ ജാമ്യ ഹർജി കൊല്ലം സെഷൻസ് കോടതി തള്ളി. ഓഗസ്റ്റ് ഒന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘം കുറ്റപത്രം കൊട്ടാരക്കര കോടതിയിൽ സമർപ്പിച്ചു. ഓഗസ്റ്റ് രണ്ട് മരണാനന്തര ബഹുമതിയായി ഡോക്ടർ വന്ദനാദാസിന് എം ബി ബി എസ് ബിരുദം നൽകാൻ കേരള ആരോഗ്യ സർവകലാശാല തീരുമാനം. ഓഗസ്റ്റ് അഞ്ച് അധ്യാപകനായിരുന്ന പ്രതി സന്ദീപിനെ സർവീസിൽ നിന്നും പുറത്താക്കി. സെപ്റ്റംബർ പതിനെട്ട് ആരോഗ്യ പ്രവർത്തകരെ ആക്രമിച്ചാൽ കടുത്ത ശിക്ഷ നൽകുന്ന ബില്ലിന് ഗവർണറുടെ അംഗീകാരം. ഒക്ടോബർ പതിനൊന്ന് കുറ്റപത്രം വായിക്കുന്ന നടപടികൾ സെഷൻസ് കോടതിയിൽ. ഒക്ടോബർ പതിനെട്ട് മാതാപിതാക്കളുടെ ഹർജിയുടെ പശ്ചാത്തലത്തിൽ കേസിൽ സെഷൻസ് കോടതിയിലെ തുടർ നടപടികൾ ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്തു. നവംബർ ഇരുപത്തിയൊന്ന് മാതാപിതാക്കളുടെ ഹർജിയിൽ ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് കൂടുതൽ വൈകുന്നതിനെ തുടർന്ന് കേസിൽ നിന്ന് ജസ്റ്റിസ് പി വി ഉണ്ണികൃഷ്ണൻ പിന്മാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാതാപിതാക്കളുടെ ഹർജിയും പ്രതി സന്ദീപിന്റെ ജാമ്യ ഹർജിയും ഹൈക്കോടതി തള്ളി. മെയ് നാല് വിചാരണയ്ക്ക് മുന്നോടിയായുള്ള നടപടികളിലേക്ക് സെഷൻസ് കോടതി കടന്നു. മെയ് എട്ട് കോടതിയിൽ പ്രതി സന്ദീപിനെ നേരിട്ട് ഹാജരാക്കി. പ്രതിഭാഗത്തിന്റെ വിടുതൽ ഹർജിയിലുള്ള വാദവും കുറ്റപത്രത്തിലുള്ള വാദവും ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് additional sessions judge P N Vinod ഉത്തരവിട്ടു.